Hi, good morning. ഇന്ന് ചെറിയൊരു വ്ളോഗ് ആകാമെന്ന് വിചാരിച്ചു. അപ്പം അമ്പലത്തിലൊന്ന് പോകണം, രാവിലെ പോകാൻ പോവാണ്. എല്ലാവരെയും ആദ്യം ആറന്മുളയിൽ പോകണം, അത് കഴിഞ്ഞിട്ട് കുടുംബക്ഷേത്രത്തിൽ നിന്ന് പോകണം, അത് കഴിഞ്ഞിട്ട് വൈകിട്ട് കവിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ, കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രം എന്നും പറയും. മൂന്ന് മെയിനായിട്ട് മൂന്ന് സ്ഥലങ്ങൾ. പിന്നെ ചക്കുളത്തുകാവ്, ചക്കുളത്തുകാവ് അടുത്ത ആഴ്ച പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പം അങ്ങോട്ട് പോവുകയാണ്.
ഹായ്, അപ്പോൾ കുളിച്ചു റെഡിയായി. ഞങ്ങളിനി അമ്പലത്തിൽ പോവുകയാണ്. പോയിട്ട് കാണാം.
ഞാനും ദേവാജുവും അമ്പലത്തിൽ പോയി. ഇന്ന് നല്ല തിരക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ വിളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ രാത്രി പ്ലാൻ ചെയ്ത് പോകണമെന്ന്, പക്ഷേ രാവിലെ ആയപ്പോൾ എനിക്ക് മടിയായിരുന്നു. താമസിച്ച് എഴുന്നേറ്റതും അതുപോലെ തന്നെ. പിന്നെ പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചു ഇന്ന് പോയേക്കാമെന്ന്. അങ്ങനെ പോവുക. അതുകൊണ്ട് ആശാൻ അമ്പലത്തിൽ വന്നിട്ട് കയറിയിരിക്കുക. ഇവിടെ രഞ്ജേച്ച കയറി ഇരിപ്പുണ്ടെന്നും പറഞ്ഞു.
ഞങ്ങളിപ്പോൾ സത്രക്കടവിലാണ് വന്നിരിക്കുന്നത്. ദേവാജു ഇവിടെ ഉണ്ട്. ദേവാജു ഇങ്ങോട്ട് നോക്കിയേ, മീനുണ്ടോ എന്ന് നോക്കട്ടെ. ഞങ്ങള് ഉണ്ട് മീൻ ആവശ്യമുണ്ട്, മീൻ ഉണ്ട്, മീമി മീനുണ്ടോ? മീനെ കാണാവോ? ഇറങ്ങല്ലേ? എന്ത് മീന്? വേണ്ട, ഇറങ്ങണ്ട. വാ, വെയിലാ.
മാമുനിവാരീ മഹാവിഷ്ണുതൻ ചരിതം അത്ഭുതമായി സർവകൽമഷകരമായിട്ടിരിക്കുന്നത് നിങ്ങളോട് ഞാൻ ചൊല്ലിയിടുന്നേ.
ഞാൻ പോണേ.
നരന്മാർക്ക് ഉചിതമായിരിക്കുന്നത് ഇനി എന്നാലേ ചൊല്ലപ്പെട്ടു. ഹരിയായി സാക്ഷാൽ സർവതാപനാശനായി
ഇത് വള്ളം പോകുന്നു, വള്ളം പോകുന്ന കണ്ടോ?
ഋഷികേശനായി സത്വപതിയായിരിക്കുന്ന പരമാത്മാവാം നാരായണൻ താൻ ഇവിടത്തിൽ പുരുഷനായി ബ്രഹ്മപരമാജഗത്തായി ജ്ഞാനമായി അവ്യയമായിരിക്കും നാരായണൻ നിങ്ങളുടെ വാക്യം വിജ്ഞാന സംയുതമായി ചിന്മയമായിരിക്കും. ഇതിനെ പ്രോക്തമായി
ഇനി ഞാനും ദേവാജനും ആറന്മുളയപ്പനെ തൊഴുതു. അവിടുന്ന് നേരെ അപ്പച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. ഇവിടുന്ന് നേരെ ചെന്നിട്ട് ആൽത്തറ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോവാണ്. ഈ ഭാഗമെല്ലാം രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയതായിരുന്നു. ഇവിടെ നിന്ന് ഇടത്തോട്ട് നോക്കിയാൽ കറക്റ്റ് അപ്പച്ചിയുടെ വീട് കാണുകയും ചെയ്യാം. ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് വീട് വരുന്നത്. ഈ രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിലൂടെ എല്ലാം ഫുൾ വെള്ളമായിരുന്നു. പമ്പയാറ് കയറി നല്ല ഇതായിട്ട് പോയതാണ്. അപ്പം ഇപ്പം കാണുന്നത്, നിങ്ങൾ കാണുന്നത് ആറന്മുള എഞ്ചിനീയറിംഗ് കോളേജാണ്. അത് ഈ റൈറ്റ് സൈഡിലായിട്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂസാണ്. നേരെ കാണുന്ന ആ ഓടിട്ട വീടാണ് അപ്പച്ചിയുടെ വീട്. നല്ല ഒരു എന്താ പറയുക, നേച്ചർ ബ്യൂട്ടി എന്നൊക്കെ പറയാം. നല്ല കൃഷിയൊക്കെ ചെയ്ത ഭാഗമാണ്. ഇവിടെ നിന്ന് വളവ് തിരിഞ്ഞ് ഈ കാണുന്നതാണ് വീട്. ഇനി ഞങ്ങൾ അവിടെ പോയിട്ട് വൈകിട്ട് തിരിച്ച് വീട്ടിൽ പോവും. തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് കവിയൂരപ്പനെ കാണാനായിട്ട് ഞങ്ങൾ പോകും. വന്നു, കുളിച്ചു, കഴിച്ചു. ഇനി ഞങ്ങൾ കവിയൂർ അമ്പലത്തിലേക്ക് പോവുകയാണ്. നമുക്ക് പോയിട്ട് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ കവിയൂർ അമ്പലത്തിൽ വന്നു കയറി. ഇനി ഭഗവാനെ കണ്ട് തൊഴുതിട്ട് വരാം. അങ്ങനെ ഭഗവാനെ കണ്ടു, തൊഴുതു, സമാധാനം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ദേവാജു ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഓട്ടമാണ്.